കൊച്ചി കോർപറേഷനിലെ അഴിമതി ആരോപണങ്ങൾ വിജിലൻസ് അന്വേഷണത്തിലേക്ക്. കോർപ്പറേഷന് നാണക്കേടായി കൈക്കൂലി ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന പരാതിയിൽ കാലങ്ങളായി ഈ ആരോപണം ഉയരുക ഉയരുകയാണ്. കഴിഞ്ഞയിടെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം മൂന്ന് ജീവനക്കാർ വിജിലൻസിന്റെ പിടിയിലായത്.
കൊച്ചി കോർപ്പറേഷനിലെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ വിജിലൻസ് നിരീക്ഷണത്തിലാണ്. ഇതിനിടെ തന്നെയായിരുന്നു മൂന്ന് ഹെൽത്ത് ജീവനക്കാരടക്കം പിടിയിലായത്. കോർപ്പറേഷൻ പള്ളുരുത്തി സോണിലെ health inspector R S Madhu, junior health inspector Shanu, contingent ജീവനക്കാരൻ ജോണി സേവർ എന്നിവരായിരുന്നു അറസ്റ്റിലായത്. കൃത്യമായ സൂചനകളിൽ ലഭിക്കുന്ന പരാതികളിൽ അഴിമതിക്കാർക്കെതിരെ വിജിലൻസ് വിഭാഗം വേഗത്തിൽ നടപടിയെടുത്തു വരികയാണ്. കെട്ടിട നിർമ്മാണ അനുമതി, നമ്പറിട്ട് നൽകൽ എന്നിവയ്ക്കെല്ലാമാണ് കൈക്കൂലി വാങ്ങുന്നത്. അനധികൃതമായി നിർമ്മിച്ച കെട്ടിടത്തിന് കൈക്കൂലി വാങ്ങി നമ്പറിട്ട് നൽകിയതിൽ വിജിലൻസ് അന്വേഷണം നിലവിൽ നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ ജനപ്രതിനിധികളും വിജിലൻസ് അന്വേഷണ പരിധിയിലുണ്ട്. അഴിമതി ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് കൊച്ചി കോർപ്പറേഷൻ കൗൺസിൽ ശുപാർശ ചെയ്തിരുന്നു. വിവിധ അഴിമതി ആരോപണങ്ങളിൽ കൂടി വിജിലൻസ് അന്വേഷണം നടക്കുന്നതോടെ അഴിമതിക്കാരെ മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അഴിമതിക്കാർ സ്വന്തം യൂണിയനിൽപ്പെട്ടവരാകുമ്പോൾ ലഭിക്കുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണം. യൂസർ ഫീസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മേയർ ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥനും കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായവരിലുണ്ടെന്ന് പ്രതിപക്ഷം ആരോപണമുയർത്തിയിരുന്നു. കൊച്ചി കോർപ്പറേഷനിലെ തുടർച്ചയായ അഴിമതി ആരോപണങ്ങളിൽ ഭരണപക്ഷത്തെ എൽ ഡി എഫിന് മിണ്ടാട്ടമില്ല. പതിനായിരം രൂപ കൈക്കൂലി വാങ്ങുമ്പോഴായിരുന്നു കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ പിടിയിലായത്. janam, kochi.